Plustwo കഴിഞ്ഞ് ഏറ്റവും നല്ല കോഴ്സ് ഏറ്റവും നല്ല കോളേജിൽ തന്നെ പഠിക്കണം, പെട്ടെന്ന് പഠിച്ച് പാസ്സാവണം, പെട്ടെന്ന് ജോലിയിലോട്ട് എത്തണം, ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ബെസ്റ്റ് ഓപ്ഷൻ പറഞ്ഞുതരാം. BTech AME അഥവാ aircraft maintenance engineering. BTech AME എന്ന് പറയുന്നത് ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ ആകാനുള്ള കോഴ്സാണ്. നമുക്ക് പൊതുവെ എയർലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈലറ്റിനെ കുറിച്ച് മാത്രമേ വലിയ അറിവുള്ളൂ, അല്ലെങ്കിൽ ക്യാബിൻ ക്രൂ, അതല്ലെങ്കിൽ എയർപോർട്ട് മാനേജ്മെന്റ് സ്റ്റാഫ്, ഇതിനൊക്കെ കുറിച്ച് മാത്രമേ വലിയ അറിവുള്ളൂ. പക്ഷേ എയർലൈൻസിന്റെ ഏറ്റവും ടോപ്പ് പോസ്റ്റുകളിൽ ഒന്നായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ ആകാൻ എന്ത് പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് വലിയ ധാരണയില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്ക് എത്താനുള്ള ടെക്നിക്കൽ കോഴ്സാണ് BTech AME എന്ന് പറയുന്നത്. മറ്റു എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകൾ വെച്ച് നോക്കുമ്പോൾ പഠിക്കാൻ വളരെ എളുപ്പമാണ്. 99% പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ബോറടി കൂടാതെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒന്നാണ്. കൂടാതെ aviation ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വേൾഡ് വൈഡ് തന്നെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ India third largest aviation industry ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പ്ലേസ്മെന്റ്സിന്റെ കാര്യം പറയണ്ടല്ലോ, വളരെ ഹൈ സാലറി പാക്കേജ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. സോ എൻട്രൻസ് എക്സാമിന്റെ സ്ട്രെസ് ഒന്നുമില്ലാതെ, വലിയ ഡൊണേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ എളുപ്പം ഈ ഒരു കോഴ്സിലേക്ക് എത്താനായിട്ട് ഇപ്പോൾ തന്നെ Aspire Careers WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യുക. All the best.